ഒന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങാമേ. ഈ ഒരു സാരി ഒരു പത്ത് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ കോട്ടയം നർമ്മദയിൽ നിന്ന് ഞാൻ മുറിച്ച് മേടിച്ച ഒരു മെറ്റീരിയലാണ്. നല്ല പൂ പോലെയുള്ള ഒരു സാരി. ഉടുക്കാനൊക്കെ വളരെ ഈസിയാണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ് താനും. ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ ചോദിക്കുവാണെങ്കിൽ അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ അമ്പലത്തിൽ പോകുന്നതാണ്. ഈ അമ്പലം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ മാറി ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. ഇത് പടിഞ്ഞാറേ നടയാണ്. അമ്പലത്തിൽ പോകേണ്ട സമയത്തിൽ ഏതാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അധികം തിരക്കില്ലാത്ത ഒരു സമയം. അത് സാധാരണ ദിവസങ്ങളിൽ ദീപാരാധന സമയത്ത് വലിയ തിരക്കുണ്ടാവാറില്ല. അതുതന്നെയല്ല, ദീപാരാധന സമയത്ത് ചുറ്റുവിളക്കും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ചുറ്റുവിളക്കിലെ ആ കൽവിളക്കിലെ തിരികളുടെ ആ ഒരു പ്രകാശവും നാദസ്വരവും കർപ്പൂരത്തിൻ്റെ ഗന്ധവുമൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആംബിയൻസാണ് ആ സമയം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ എല്ലാവരുടെയും നാട്ടിൽ ഓരോ ദൈവങ്ങളുണ്ടായിരിക്കും അല്ലേ, നമ്മൾ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവങ്ങൾ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ വിളിക്കുന്നത് ആപത്ത് വരുമ്പോഴും സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും എല്ലാം വിളിക്കുന്നത് എൻ്റെ മഹാദേവ എന്നാണ്.